ഈ ഒരു പെണ്ണ് ഒരു പയ്യന്റെ അടുത്ത് പറയാണ്, നിന്നെ കിസ് ചെയ്യാനായിട്ട് എനിക്ക് സമ്മതമാണ്, പക്ഷെ ഒരു കാര്യം ഉണ്ടാ, കിസ് ചെയ്യുന്നത് ഞാൻ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് ടിക്ടോക്ക് വീഡിയോ ചെയ്യും, പോരാത്തിന് നിന്റെ കവളത്തല്ല ചുണ്ടിലാണ് ഞാൻ കിസ് ചെയ്യാൻ പോകുന്നതെന്ന് പറയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം മുമ്പേ ഈ ഒരു പാവം പയ്യനാന്ന് വെച്ചാൽ അവന്റെ ഫ്രണ്ട്സിനായിട്ട് ബെറ്റ് വെക്കാണ്. കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഈ പെണ്ണിനെ കവളത്ത് കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് എല്ലാവരും ഇവനക്ക് നൂറ് ഡോളർ കൊടുക്കാന്ന് പറയാണ്. ഇവനാന്ന് വെച്ചാൽ ഒരു പാവം പിടിച്ച വീട്ടിലത്തെ പയ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറ് ഡോളർ എന്ന് പറഞ്ഞപ്പോൾ അവൻ വീണ് പോവാണ്. അവൻ ആ പെണ്ണിന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ നിങ്ങളുടെ കവളത്തൊന്ന് കിസ് ചെയ്തോട്ടെ, എന്റെ ഫ്രണ്ട്സിനായിട്ട് ഞാൻ ബെറ്റ് വെച്ച് പോയി, എനിക്ക് ആ പൈസ അത്രക്കും അത്യാവശ്യമാണെന്ന് പറയാണ്. എന്നാൽ അവള് ഭയങ്കരമായിട്ട് അവനെ ചീത്ത പറഞ്ഞിട്ട് നിന്നെ പോലെ ഒരു ദരിദ്രവാസി എന്നെ കിസ് ചെയ്യാനോ എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര അഹങ്കാരത്തോടുകൂടി അവിടെ നിന്ന് പോവാണ്. ആ പയ്യൻ വീണ്ടും ചോദിക്കുമ്പോൾ അവൾ വീണ്ടും റിജക്ട് ചെയ്യാണ്. എന്നാ ആ പയ്യൻ ആ ഓക്കെ ഞാൻ നിങ്ങളെ ശല്യം ചെയ്യുന്നില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ ടൈം ആ പാവം ചെക്കനെ അവള് വിളിച്ചിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. അവൾക്ക് ലിപ്പിലാണ് കിസ് ചെയ്യേണ്ടത്. അവനും ഓക്കെ എന്ന് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് അവൾ വീഡിയോ ഓണാക്കിയതിന് ശേഷം അവനോട് നിനക്കെന്നെ കിസ് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അവനും ആ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷത്തോടുകൂടി ആ പെണ്ണ് കണ്ണടച്ച് നിൽക്കാൻ പറയുമ്പോൾ അവൻ കണ്ണടച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ അവളുടെ ഫ്രണ്ട്സ് ഒരു പപ്പിയെ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് ആ പപ്പിയെ കൊണ്ട് അവനെ കിസ് ചെയ്യിക്കുകയാണ്. അത് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ പയ്യനാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അവളോട് കെഞ്ചിയിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറയാണ്. എന്നാൽ അവള് നിന്നെ പോലത്തെ ഒരു ദരിദ്രവാസിക്ക് ഇത് തന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് അഹങ്കാരത്തോടുകൂടി സംസാരിച്ച ആ പയ്യനെ നാണം കെടുത്തി അവിടെ നിന്ന് വിടാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് ഇവളും ഇവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി സെൽഫി എടുക്കാൻ നേരത്താന്ന് വെച്ചാൽ ഇവള് തട്ടി തടഞ്ഞ് സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴുന്നുണ്ട്. അവള് പെട്ടെന്ന് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി മുങ്ങി മരിക്കാനായിട്ട് പോകുന്ന ടൈമിലാന്ന് വെച്ചാൽ ഈ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വീഡിയോ ഷൂട്ട് ചെയ്ത് ചിരിച്ചോണ്ടേ ഇരിക്കുകയാണ്. അവരെല്ലാവരും ഇവളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളിപ്പോ ചത്തോ എന്നുള്ള കാര്യം അവരാലോചിക്കുന്നേ ഇല്ല. പെട്ടെന്ന് തന്നെ ഈ പയ്യൻ വന്ന് വേഗം സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടി ആ പെണ്ണിനെ രക്ഷിച്ചതിന് ശേഷം ആ പെണ്ണിനോട് പറയാണ്, ഒരാളെ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരാൾ പാവാണെന്ന് വെച്ചിട്ട് അവരെ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളെപ്പോലുള്ളവർക്ക് ഭംഗിയുണ്ടാവും, പക്ഷെ നിങ്ങൾ ഉള്ളു ചൊവ്വില്ല. എന്തായാലും ഈ ഒരു സമയത്ത് ഞാൻ മാത്രമല്ല നിന്നെ രക്ഷിക്കാൻ ഉണ്ടായുള്ളൂ എന്ന് മാസ് ഡയലോഗും പറഞ്ഞ ആ പയ്യൻ അവിടെ നിന്ന് പോകാണ്. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ don't judge a book by its cover. പുറത്തുള്ള ഭംഗി നോക്കിയിട്ട് ഒരു കാര്യവും ഇല്ല, ഉള്ളിലത്തെ ഭംഗിയാണ് മുഖ്യം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ.